പ്രശസ്ത വചന പ്രഘോഷകനായ ഫാദർ മാത്യു നായ്ക്കംപറമ്പിലച്ചനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ച് Sehion Ministries director Father Xavier Khan Vattayil എഴുതിയ ഹൃദയസ്പർശിയായ കുറിപ്പ് നവമാധ്യമങ്ങളിൽ വൈറലാകുന്നു. നൂറുകണക്കിന് ആളുകളാണ് പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
1994 മുതൽ 98 വരെയുള്ള കാലഘട്ടത്തിൽ അട്ടപ്പാടിയിൽ എടവക വൈദികനായി സേവനം ചെയ്ത നാൾ മുതൽ താൻ അനുഭവിച്ചറിഞ്ഞ നായ്ക്കംപറമ്പിലച്ചന്റെ ശുശ്രൂഷകളിൽ കണ്ട ദൈവിക ഇടപെടലുകളും സെഹിയോൻ മിനിസ്ട്രീസിന്റെ ആരംഭം മുതൽ അച്ഛൻ നൽകിയ നിസ്തുലമായ സഹായത്തെയും ഫേസ്ബുക്ക് പോസ്റ്റിൽ പരാമർശിക്കുന്നുണ്ട്. ജീവിതത്തിന്റെ ദുഃഖദുരിത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിഞ്ഞിരുന്ന അനേകർ പോട്ട, മുരിങ്ങൂർ ധ്യാനകേന്ദ്രങ്ങളിൽ ധ്യാനത്തിൽ പങ്കെടുത്ത് തിരിച്ചു വന്നപ്പോൾ അവരിൽ അത്ഭുതകരമായ മാറ്റങ്ങളാണ് തനിക്ക് ദർശിക്കുവാൻ സാധിച്ചതെന്ന് ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ സാക്ഷ്യപ്പെടുത്തുന്നു. അനേകം മദ്യപാനികൾ മദ്യപാനം നിർത്തി. കുടുംബസമാധാനം നഷ്ടപ്പെട്ട നിരവധി കുടുംബങ്ങൾ വീണ്ടും ജീവിതം ആരംഭിച്ചു. കുർബാനയും കുമ്പസാരവും ഉപേക്ഷിച്ച് നടന്നിരുന്ന ഒട്ടനവധി പേർ ഇടവകയിൽ സജീവമായി വരുവാൻ തുടങ്ങി. അങ്ങനെയാണ് ഒരു ഇടവക വികാരിയായിരുന്ന താൻ നായ്ക്കംപറമ്പിലച്ചന്റെയും ടീമംഗങ്ങളുടെയും ശുശ്രൂഷകളുടെ ഫലങ്ങൾ ആദ്യമായി നേരിട്ട് അനുഭവിച്ചറിയുന്നതെന്ന് വട്ടായിലച്ചൻ പറഞ്ഞു. പിന്നീട് 1998-99 കാലഘട്ടത്തിൽ അട്ടപ്പാടിയിൽ സെഹിയോൻ ധ്യാനകേന്ദ്രം ആരംഭിച്ചപ്പോൾ സെഹിയോൻ ധ്യാനകേന്ദ്രത്തിലെ ആദ്യത്തെ വാർഷിക കൺവെൻഷൻ നടത്തി ധ്യാനകേന്ദ്രത്തിന് ആരംഭം കുറിക്കാൻ സഹായിച്ചത് ബഹുമാനപ്പെട്ട നായ്ക്കംപറമ്പിലച്ചനും ടീമംഗങ്ങളുമാണ്. ആ ദിവസങ്ങളിൽ യേശുവിന്റെ നാമത്തിൽ നടന്ന അത്ഭുത രോഗശാന്തികൾ, അടയാളങ്ങൾ, ശക്തമായ മാനസാന്തരങ്ങൾ ഇവ തന്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവങ്ങളാണെന്ന് വട്ടായിലച്ചൻ പറയുന്നു. ആരൊക്കെ നിഷേധിച്ചാലും എനിക്കവ നിഷേധിക്കാൻ കഴിയുകയില്ലെന്നും വട്ടായിലച്ചൻ കൂട്ടിച്ചേർത്തു. സെഹിയോൻ മിനിസ്ട്രീസിന്റെ ശൈശവാവസ്ഥയിൽ ആരും കൂടെയില്ലാതിരുന്ന സമയത്ത് കഷ്ടപ്പാടിന്റെ നാളുകളിൽ നായ്ക്കംപറമ്പിലച്ചനും ടീമംഗങ്ങളും കാണിച്ച കരുണയും സ്നേഹവും മറക്കാൻ പറ്റാത്തതാണ്. അച്ഛനെ ആരൊക്കെ ദുഷിച്ചാലും അട്ടപ്പാടി സെഹിയോൻ മിനിസ്ട്രീസും മിനിസ്ട്രീസിനോട് ബന്ധപ്പെട്ട വൈദികരും സിസ്റ്റേഴ്സും വലിയൊരു സംഘം ശുശ്രൂഷകരും വിശ്വാസികളും കുടുംബങ്ങളും അച്ഛനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അച്ഛനോടൊപ്പം എന്നും ഉണ്ടായിരിക്കുമെന്നും വട്ടായിലച്ചന്റെ കുറിപ്പിൽ പറയുന്നു. ദിവസവും അനേകം മണിക്കൂറുകൾ ദിവ്യകാരുണ്യ ആരാധനയുടെ മുമ്പിൽ ചെലവഴിക്കുകയും ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനകൾക്കായി മണിക്കൂറുകൾ ചെലവഴിക്കുകയും ചെയ്യുന്ന അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സിസ്റ്റർ അഭയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഫാദർ നായ്ക്കംപറമ്പിൽ നടത്തിയ പ്രസ്താവനയെ കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളെ ആക്രമിക്കാനുള്ള ഒരു ആയുധമായി നിരവധി പേർ ഉപയോഗിക്കുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിലൂടെ കാണുവാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിൽ തനിക്ക് സംഭവിച്ച തെറ്റ് തിരിച്ചറിഞ്ഞതുകൊണ്ടും സഭയോടുള്ള അനുസരണത്തിന്റെയും വിധേയത്വത്തിന്റെയും മാതൃക നൽകിക്കൊണ്ടും അദ്ദേഹം പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തു. ഫാദർ നായ്ക്കംപറമ്പിൽ എന്ന വൈദികന് ഒരു നിമിഷം വാക്കിൽ സംഭവിച്ചുപോയ തെറ്റിനെ ആരൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചാലും അദ്ദേഹത്തിലൂടെ ഇക്കാലമത്രയും ദൈവം പ്രവർത്തിച്ച വൻകാര്യങ്ങൾ മറന്നുകളയുവാൻ നമുക്കാവില്ല. കഴിഞ്ഞ 40 വർഷത്തെ കേരള സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ നായ്ക്കംപറമ്പിലച്ചൻ നേതൃത്വം നൽകിയ കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങൾ സഭയ്ക്ക് നൽകിയ സംഭാവനകൾ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. Church desk, Shekinah news.